മണപ്പുറം ഫിനാൻസ് തട്ടിപ്പ് കേസിലെ പ്രതി ധന്യ മോഹൻ തട്ടിപ്പ് നടത്തിയത് എണ്ണായിരം തവണ. സാമ്പത്തിക ഇടപാട് നടത്തിയത് ഭർത്താവിന്റെയും പിതാവിന്റെയും അടക്കം എട്ട് അക്കൗണ്ടുകളിലേക്ക്. തട്ടിപ്പ് നടത്തിയത് അഞ്ചു കൊല്ലം കൊണ്ടാണെന്നാണ് പോലീസ് പറയുന്നത്. പ്രതിയെ ചോദ്യം ചെയ്തു വരികയാണ്. ഭർത്താവിന്റെ എൻ ആർ ഐ അക്കൗണ്ടുകളിലേക്കും കുഴൽപ്പണ സംഘം വഴി പണം കൈമാറിയെന്നും പോലീസ് സംശയിക്കുന്നുണ്ട്. ധന്യയുടെ നാല് വർഷത്തെ അക്കൗണ്ട് സ്റ്റേറ്റ്മെന്റ് പോലീസ് പരിശോധിച്ചു വരികയാണ്. വ്യാജരേഖ ചമച്ച് വ്യാജ വിലാസത്തിൽ വായ്പകൾ മാറ്റിയായിരുന്നു തുക തട്ടിയത് എന്നും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ധന്യ മോഹന്റെ പേരിൽ മാത്രം അഞ്ച് അക്കൗണ്ടുകളുണ്ടെന്നും പോലീസ് വ്യക്തമാക്കി. ധന്യയുടെ അക്കൗണ്ടിലെ പണം മരവിപ്പിക്കാൻ ബാങ്ക് അധികൃതർക്ക് പോലീസ് നോട്ടീസ് നൽകിയിരിക്കുകയാണ്. ധന്യയുടെയും ബന്ധുക്കളുടെയും പേരിലുള്ള സ്വത്തുക്കളും മരവിപ്പിക്കും. അഞ്ചു കൊല്ലത്തിനിടെ ധന്യ പത്തൊൻപത് ദശാംശം ഒൻപത് ആറ് കോടി തട്ടിയെടുത്തു എന്നാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. ധന്യ കീഴടങ്ങിയെങ്കിലും കൂട്ടുപ്രതികളായ ഭർത്താവ് ഉൾപ്പെടെയുള്ള ബന്ധുക്കൾ ഇപ്പോഴും ഒളിവിലാണ്. ധന്യ ഇന്ന് പോലീസ് വിശദമായി ചോദ്യം ചെയ്യുന്നുണ്ട്. ധന്യ തൃശൂർ വലപ്പാട് എത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. പ്രാഥമിക ചോദ്യം ചെയ്യൽ പൂർത്തിയാക്കി കഴിഞ്ഞ ദിവസം കോടതിയിൽ ഹാജരാക്കുമെന്ന് പറഞ്ഞിരുന്നു. തട്ടിയെടുത്ത പണം എങ്ങനെ ചെലവഴിച്ചു എന്നാണ് അന്വേഷണ സംഘം തേടുന്ന ഉത്തരം. ധന്യയുടെയും ബന്ധുക്കളുടെയും അക്കൗണ്ടുകൾ മരവിപ്പിക്കാനും സ്വത്തുകൾ കണ്ടുകെട്ടാനുമുള്ള നടപടികൾ പോലീസ് തുടങ്ങിയിട്ടുമുണ്ട്. Valappad Manappuram Comtech and consultant ലിമിറ്റഡിന്റെ അക്കൗണ്ടിൽ നിന്നും പത്തൊൻപത് ദശാംശം ഒന്ന് ആറ് കോടി രൂപ തട്ടിയെടുത്തെന്ന കേസിൽ അറസ്റ്റിലായ ബാങ്ക് ഉദ്യോഗസ്ഥ കൊല്ലം നെല്ലിമുക്ക് സ്വദേശിനി ധന്യ മോഹൻ എട്ട് അക്കൗണ്ടുകളിലേക്ക് പണം മാറ്റിയതായി പോലീസ് നേരത്തെ കണ്ടെത്തിയിരുന്നു. കഴിഞ്ഞ ദിവസം കൊല്ലം ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ ധന്യ കീഴടങ്ങിയിരുന്നു. ഇന്ന് തൃശൂരിലെ കോടതിയിൽ ഹാജരാകുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. കേസ് ക്രൈംബ്രാഞ്ചിന് വിടുകയും ചെയ്തിട്ടുണ്ട്. ധന്യയുടെ നാല് വർഷത്തെ ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ പോലീസ് പരിശോധിച്ചു വരികയാണ്. ധന്യ ആഡംബര കാർ അടക്കം മൂന്ന് വാഹനങ്ങൾ വാങ്ങിയതായും പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. വലപ്പാട്ട് സ്ഥലം വാങ്ങി വീട് നിർമ്മിച്ചു. കാർ പാർക്കിങ്ങിന് വേണ്ടി മാത്രം പ്രത്യേകം ഭൂമി വാങ്ങി. ഓൺലൈനുമായി ബന്ധപ്പെട്ട രണ്ട് കോടി രൂപയുടെ ദുരൂഹ പണമിടപാട് നടന്നതിന്റെ തെളിവുകളും അന്വേഷണ ഏജൻസികൾക്ക് ലഭിച്ചിട്ടുണ്ട്. കമ്പനിയിൽ അസിസ്റ്റന്റ് ജനറൽ ടെക് ലീഡ് ആയിരുന്നു ധന്യ. ഇരുപത് വർഷത്തോളമായി ജോലി ചെയ്യുന്നുണ്ടായിരുന്നു. കമ്പനിയുടെ ഡിജിറ്റൽ പേഴ്സണൽ ലോൺ അക്കൗണ്ടിൽ നിന്ന് എൺപത് ലക്ഷം രൂപ ധന്യ തന്റെ വ്യക്തിഗത അക്കൗണ്ടിലേക്ക് മാറ്റിയത് സ്ഥാപനം കണ്ടെത്തിയതോടെയാണ് വൻ തട്ടിപ്പിന്റെ വിവരങ്ങൾ പുറത്തു വന്നത് എന്നാണ് പോലീസ് പറയുന്നത്. കഴിഞ്ഞ അഞ്ചു കൊല്ലത്തിനിടെ ധന്യയും തന്റെ കുടുംബങ്ങളുടെയും അക്കൗണ്ടുകളിലേക്ക് എണ്ണായിരം ഇടപാടുകളിലൂടെ ഇരുപത് കോടിയോളം രൂപ കൈമാറ്റം ചെയ്തതായി എന്നും പോലീസ് പറയുന്നുണ്ട്.